ഈ മനോഹര തീരത്ത് തരും.
ഈ യോഗത്തിൻ്റെ ആധ്യക്ഷം വഹിക്കുന്ന പ്രഭാത് ലൈബ്രറിയുടെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ വി ഡി ശശി അവർ, ഈ യോഗത്തിൽ വയലാറിനെ അനുസ്മരിച്ചുകൊണ്ട് പ്രഭാഷണങ്ങൾ നടത്തുന്ന Shrimati Elizabeth teacher, C P Satheesh Kumar, Shrimati P Hemalatha, Shri M D Viswambharan തുടങ്ങിയ വിശിഷ്ട അതിഥികളെ, വയലാറിനെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്മരണകൾ പുതുക്കുന്നതിന് വേണ്ടി ഇവിടെ ഈ സായാഹ്നത്തിൽ ഒത്തുകൂടിയ പ്രിയ സുഹൃത്തുക്കളെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മാർച്ച് ഇരുപത്തഞ്ചിന് ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് നാൽപ്പത്തിയേഴ് വയസ്സിൽ തൻ്റെ ജീവിതചര്യ പൂർത്തിയാക്കി അൻപത് വർഷക്കാലം നിത്യ നിറസാന്നിധ്യമായി നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ കുടികൊള്ളുന്ന വയലാർ എന്ന പേരിൽ, ഓമനപ്പേരിൽ നമ്മൾ വിളിക്കുന്ന വയലാർ രാമവർമ്മ എന്ന സാഹിത്യകാരന് ലോകത്തിൽ ഒരിടത്തും കലാ, രാഷ്ട്രീയ, സാഹിത്യ, മറ്റ് മേഖലകൾ ഏത് പരിശോധിച്ചാലും ഇതുപോലെ ഒരു നിറ നിത്യ നിറ സാന്നിധ്യം ഒരു വ്യക്തിക്കും, ഒരു സാഹിത്യകാരനും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഈ നാട്ടിൽ ലഭിച്ചിട്ടില്ല. അത്രയ്ക്ക് അഭൂതപൂർവമായ ഒരു സാന്നിധ്യമാണ് ഈ അമ്പത് വർഷക്കാലം ജീവിച്ചിരിക്കുന്ന വ്യക്തിയല്ലാതിരുന്നിട്ടും മനുഷ്യ മനസ്സുകളിൽ, ആരാധകരുടെ മനസ്സുകളിൽ, എവിടെയും മലയാളികളുള്ള സ്വദേശത്തും വിദേശത്തും എല്ലാം വയലാർ നിത്യ സാന്നിധ്യമാണ്. അത് വളരെ അപൂർവമായി മുൻപ് ജീവിച്ചിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്ന ഒരു സവിശേഷമായ ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് അദ്ദേഹത്തിനെ യോഗ്യനാക്കിയത് അദ്ദേഹം നിരവധിയായിട്ടുള്ള കവിതകൾ എഴുതിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. എല്ലാം വളരെ സാഹിത്യ ഗുണം ഉള്ളവയാണ്. അതിലുപരി ആയിരത്തി മുന്നൂറ്റി പതിനൊന്നോളം ചലച്ചിത്ര ഗാനങ്ങൾ, വിവിധങ്ങളായ നിരവധിയായ നാടകഗാനങ്ങൾ, അതുപോലെയുള്ള മേഖലകളിൽ അദ്ദേഹം രചിച്ചിട്ടുള്ള ഗാനങ്ങളിലൂടെയാണ് അദ്ദേഹം ഈ മനുഷ്യ മനസ്സുകളിൽ ഇതുപോലെ ചിരപ്രതിഷ്ഠ നേടിയത്. നമുക്കറിയാം, നമ്മുടെ ഉള്ളിൽ എത്തി നിൽക്കുന്ന കുടികൊള്ളുന്ന വയലാർ ഒരു അദൃശ്യ സാന്നിധ്യമായി എപ്പോഴും ഏത് മേഖലയിലും എങ്ങോട്ട് തിരിഞ്ഞാലും നവമാധ്യമത്തിലായാലും ആ ഫേസ്ബുക്കുകളിലായാലും അതുപോലെ ടി വിയിലായാലും ഏത് മാധ്യമത്തിലും വയലാർ നിറ സാന്നിധ്യമാണ് എപ്പോഴും. നമുക്കൊരു ദിവസം പോലും വയലാറിനെ കേൾക്കാതെ, വയലാറിനെ കുറിച്ച് ആലോചിക്കാതെ, ആ വരികളിലൂടെ ഒന്ന് കടന്നു പോകാതെ നമുക്ക് ഒരു ദിവസം പൂർത്തിയാക്കാൻ കഴിയില്ല.
അത് ഇന്നോളം ഒരു വ്യത്യാസമില്ലാതെ തുടരുകയാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. എന്തെല്ലാം ഭാവുകത്വപരമായ വ്യത്യാസങ്ങൾ വന്നു, മീഡിയകളുടെ വ്യത്യാസം വന്നു, നവമാധ്യമങ്ങളുടെ ശൃംഖല തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. എന്നിട്ട് പോലും ഈ അമ്പത് വർഷക്കാലത്തിന് ശേഷവും ഒരു വ്യത്യാസവുമില്ലാതെ വയലാർ നിത്യ നിറ സാന്നിധ്യമായി നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ കുടികൊള്ളുകയാണ്. അത് ദീർഘകാലം കഴിഞ്ഞാലും അടുത്ത അമ്പത് വർഷം കൂടെ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇന്നിപ്പോൾ ഈ കല്ലറ പഞ്ചായത്തിൻ്റെ രണ്ടര വാർഡുള്ള ഈ പെരുന്തുരുത്തിലെ ഈ ചെറിയ മുറ്റത്തെ ഈ വട്ടത്തിൽ ഈ മാവിൻ്റെ ചോട്ടിൽ നമ്മളിരുന്ന് നമ്മൾ ഈ വയലാറിനെ അനുസ്മരിക്കുന്ന ഈ സായാഹ്നം എനിക്ക് തോന്നുന്നത് അമ്പത് വർഷം കൂടെ കഴിഞ്ഞാൽ ഓരോ വാർഡിലും അങ്ങനെയുള്ള ഒരു അവസ്ഥ സംജാതമായേക്കാം. അതുപോലെ മനുഷ്യ മനസ്സുകളിലേക്ക് വയലാർ എന്ന ആ ഒരു പ്രസക്തി, ആ ഒരു ആ ഒരു അനുഭൂതി വളരെ തീവ്രമായി കൂടുതൽ കൂടുതൽ സന്നിവേശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൻ്റെ മുമ്പോട്ടുള്ള ഗതിയും അങ്ങനെ തന്നെയായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ലഘു സംസാരം നിർത്തിക്കൊണ്ട് എന്നിൽ അർപ്പിതമായ ചുമതലയിലേക്ക് കടക്കുകയാണ്. ഈ അനുസ്മരണ സന്ധ്യയിൽ ഈ യോഗത്തിന് അധ്യക്ഷം വഹിച്ചുകൊണ്ടിരിക്കുന്ന ലൈബ്രറിയുടെ ആദരണീയനായ പ്രസിഡന്റാണ് ശ്രീ വി ഡി ശശി അവറുകളെ ഔപചാരികതയുടെ പേരിൽ ഈ യോഗത്തിലേക്ക് വളരെ സ്നേഹത്തോടെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ വയലാറിനെ അനുസ്മരിച്ചുകൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തുന്നത് ശ്രീമതി എലിസബത്ത് സാമുവൽ എന്ന അധ്യാപികയാണ്. ആ മാഡം ജോലി ചെയ്യുന്നത് Vayalar Ramavarma memorial higher secondary വിഭാഗത്തിലെ അധ്യാപികയാണ്. ഈ നാടിൻ്റെ പേരിൽ, ഈ സാംസ്കാരിക സ്ഥാപനത്തിൻ്റെ പേരിൽ, ഈ യോഗത്തിൻ്റെ പേരിലെല്ലാം മാഡത്തിനെ ഈ യോഗത്തിലേക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലും വളരെ സ്നേഹത്തോടെ ആദരവോടെ ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ സി പി സതീഷ് കുമാർ നമ്മുടെ ലൈബ്രറിയുടെ ഒരു സുഹൃത്താണ്. കഴിഞ്ഞ കവി സമ്മേളനത്തിലും അതുപോലെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന നീണ്ടൂർ സ്വദേശിയാണ്. അദ്ദേഹം ഈ യോഗത്തിൽ വളരെ നേരത്തെ സംബന്ധിച്ചു. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഹേമലത ടീച്ചർ നമ്മുടെ നാട്ടുകാരിയാണ്. നമ്മുടെ ലൈബ്രറിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായി നിലനിൽക്കുന്ന നിലകൊള്ളുന്ന ഹേമലത ടീച്ചറെ ഈ യോഗത്തിലേക്ക് വളരെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. ലൈബ്രറിയുടെ പ്രധാന സഹകാരിയായ ശ്രീ നിത്യാനന്ദൻ കല്ലറ, കല്ലറയുടെ ചരിത്ര ഗ്രന്ഥം രചിച്ച ആ ഈടുറ്റ കൃതിയുടെ കർത്താവാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ലൈബ്രറിയുടെ ഒരു സഹകാരിയാണ് എം ഡി വിശ്വംഭരൻ സാറ്. അദ്ദേഹത്തിൻ്റെ മോളെ നമ്മുടെ നാട്ടിലാണ് അയച്ചിരിക്കുന്നത്. അങ്ങനെ ദീർഘകാലമായി ഈ നാടുമായിട്ട് വളരെ അഭേദ്യമായ ബന്ധമുള്ള വിശ്വംഭരൻ സാറ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വംഭരൻ സാറിനെ ഈ യോഗത്തിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ലൈബ്രറിയുടെ റിനോവേഷൻ നടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇതുപോലൊരു സൗകര്യം തേടി നമ്മൾ ശശി സാറിനെയും കുടുംബത്തെയും സമീപിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ, പക്ഷെ ഞങ്ങളുടെയൊക്കെ ഒരു സ്വപ്നം ഈ മാവിൻചോട്ടിൽ ഒരു നിറസന്ധ്യയിൽ നല്ല ഒരു തേജോമയമായ ഒരു സാഹചര്യത്തിൽ വയലാറിനെ അനുസ്മരിക്കണമെന്നായിരുന്നു. എങ്കിലും പ്രതികൂല സാഹചര്യത്തിൽ നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് ഒതുങ്ങിക്കൂടേണ്ടി വന്നു. ഇങ്ങനെ ഒരു സൗകര്യം നമുക്ക് അനുവദിച്ചു തന്ന ഈ കുടുംബത്തിനെ ഈ യോഗത്തിലേക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ വളരെ കൂടുതൽ പേര് പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ നമുക്ക് പ്രതികൂല സാഹചര്യത്തിൽ ഇങ്ങനെ ഒന്ന് ചുരുങ്ങേണ്ടി വന്നു. എങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഈ യോഗത്തിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
പ്രണയ വിരഹത്തിന്റെ പാട്ടാണ് സന്യാസിനിയല്ലേ. അവിടെ സത്യം പറഞ്ഞാല് നമ്മുടെയൊക്കെ മനസ്സിൽ നിറയുന്ന ചില വരികളുണ്ട്. രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പൂ. രാത്രി മടിച്ചു മടിച്ചാണ് പകലിനോട് യാത്ര ചോദിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ശരിയല്ലേ? ഒറ്റടിക്ക് യാത്ര പറഞ്ഞു പോവുകയല്ല. പകല് പതുക്കെ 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 മാഞ്ഞ് സന്ധ്യയായി, സന്ധ്യ പതുക്കെ രാ രാത്രിയായി മാറുന്നു. അപ്പൊ പകലും രാത്രിയും തമ്മിൽ അത്യധികമായ വിരഹവേദനയിലാണ് രണ്ടായി പിരിഞ്ഞു പോകുന്നത്. ആ വിരഹവേദന മനസ്സിൽ നിറച്ചുകൊണ്ട് വയലാർ എഴുതി, ആരും തുറക്കാത്ത പൂമുഖവാതിൽക്കൽ അന്യനെ പോലെ ഞാൻ നിൽപ്പു. ഇന്നലെ വരെ ഞാനും നീയും ഒന്നായിരുന്നു, ഇന്ന് മുതൽ നമ്മൾ രണ്ടാണ്. നിന്റെ പൂമുഖവാതിൽക്കലിൽ ഞാൻ വന്നു മുട്ടിയാലും നീ എനിക്ക് വേണ്ടി ഇനി ആ വാതിൽ തുറക്കില്ല. വേദനയുടെ, വിരഹവേദനയുടെ അഗാധതയിൽ നിന്ന് അദ്ദേഹം കുറിച്ചെടുത്ത വരികൾ. വളരെ സീരിയസ് ആയിട്ട് വിരഹഗാനം എഴുതും, സീരിയസ് ആയിട്ട് പ്രണയത്തിന്റെ അങ്ങേ അറ്റം വരെ എഴുതും. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഹാസ്യവും കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഒരു മനുഷ്യന് ഏതൊക്കെ തലത്തിൽ കൈവച്ചുയരാൻ സാധിക്കും, അതാണ് ഞാൻ പറഞ്ഞത്. മനുഷ്യന്റെ കഴിവിലുള്ള ആത്മവിശ്വാസത്തിന്റെ പര്യായമായിരുന്നു വയലാർ എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരുമെന്ന് പറയുന്നത്. ഇനി വയലാറിന്റെ തന്നെ കൃതികൾ ചേർത്തിട്ട് സാഹിത്യ പ്രവർത്തക സംഘ പുറത്തിറക്കിയ ഒരു പുസ്തകത്തിന്റെ അവതാരിക ഒ എൻ വി കുറുപ്പ് എഴുതിയിട്ടുണ്ട്. ആ അവതാരികയ്ക്ക് അദ്ദേഹം എഴുതിയ ഹെഡിങ്, അതിന്റെ ശീർഷകം വയലാറിന്റെ വളരെ പ്രശസ്തമായ ഒരു ഗാനത്തിന്റെ തുടക്കമാണ്. ഏതാണ്? ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവപ്പുഴ പുഴ പിന്നെയും ഒഴുകി. ആയിരം പാദസരങ്ങൾ എന്നാണ് ആ അവതാരികയ്ക്ക് ഒ എൻ വി എഴുതിയിരിക്കുന്ന ശീർഷകം. എന്താല്ലേ, ആയിരം പാദസരങ്ങൾ കിലുങ്ങി കിലുങ്ങി ആലുവപ്പുഴ ഒഴുകുന്നത് നമ്മുടെ മനസ്സിലിങ്ങനെ വരച്ചിടപ്പെടുന്ന ചിത്രമാണ്.
അങ്ങനെ സമസ്ത മലയാളികളെയും ഭാഷ കൊണ്ട് വിസ്മയിപ്പിക്കുന്ന വിധം അമ്മാനമാടിയ കവിയാണ് അദ്ദേഹം. ഇന്നും നമുക്കതൊരു വിസ്മയമാണ്. ഞാനൊരു ഞാൻ വളരെ കുറച്ച് പാട്ടുകൾ എഴുതാറുണ്ട്. ഓൾ ഇന്ത്യ റേഡിയോയിൽ ചിലപ്പോ പാട്ടുകൾ വരാറുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ പ്രവചന, അതായത് പ്രപഞ്ചത്തിന്റെ ചില വിസ്മയകരമായ രഹസ്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രപഞ്ചിച്ച് പ്രവചിച്ചിട്ടുള്ള അത്തരത്തിൽ എഴുതിയിട്ടുള്ള കൃതികളുണ്ട്. ഏതോ യുഗത്തിലെ നിശബ്ദതയുടെ ഭൂതോദയം പോലെ അവതരിച്ചു നീ അവതരിച്ചു, കത്തുന്ന കണ്ണുമായി ക്ഷീരപഥത്തിലെ രാത്രീഞ്ചരനെ പോലെ. അതെന്താ? കത്തുന്ന കണ്ണുമായി ക്ഷീരപഥത്തിലെ രാത്രീഞ്ചരനെ പോലെ. ഭൂമിക്ക് പേടിയാന്ന് അദ്ദേഹം പറഞ്ഞത്. അതായത് ശാസ്ത്രം പറയുന്നു, ഒരു നക്ഷത്രം എന്തു ആയിക്കൊള്ളട്ടെ, ഒരു നക്ഷത്രം ഭൂമിയിൽ പതിക്കുമെന്നും അത് ഭൂമിയെ നശിപ്പിച്ചു കളയുമെന്നും. ഇതിനെക്കുറിച്ച് പ്രവചന പ്രവചിച്ച ഒരു എഴുത്തുകാരനാണ് രാമവർമ്മ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ശാസ്ത്രബോധം, അദ്ദേഹത്തിന്റെ ചിന്താമണ്ഡലം എത്രത്തോളം വിസ്തൃതമായിരുന്നു എന്ന് നമുക്ക് നമുക്ക് പലപ്പോഴും മനസ്സിലാവില്ല, ഇല്ലേ? നമുക്കത് എളുപ്പത്തില് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കണം എന്നില്ല. അത്രത്തോളം ചിന്തയെ അതിൻ്റെ ഉന്നതിയിലെത്തിക്കാൻ കഴിഞ്ഞ ഒരു എഴുത്തുകാരനാണ്. ആ ചിന്തകളെ തൻ്റെ വാക്കുകളിലൂടെ അക്ഷരങ്ങളിലേക്ക് അക്ഷരങ്ങളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ ഒരു എഴുത്തുകാരനാണ് വയലാർ. ഇനി അദ്ദേഹത്തിന്റെ പാട്ടുകളുടെ ചില സുഖകരമായ എഴുത്ത് വേറൊന്നുമല്ല, ഒരു താളം, ഒരു റൈമിങ്. യാമിനി യാമിനി കാമദേവന്റെ പ്രിയത പ്രിയ കാമിനി, ഇല്ലേ? ഒരു റൈമിങ് ഉണ്ട് അവിടെ ആ പാട്ടിന്. അതുപോലെ തന്നെ ഏഴു നിറമുള്ള തേര്, ഏഴു ചിറകുള്ള തേര്, മാനത്തുണ്ടൊരു തേര്, തേരിനു മഴവില്ലെന്നു പേര്. എന്തൊരു സുഖാല്ലേ അത് കേൾക്കാൻ. തങ്കത്താഴിക കുടമല്ലേ, താരാപഥത്തിലെ രഥമല്ലേ, അത് മാനല്ല മയിലല്ല, ഏകാന്ത ശൂന്യത മാത്രം. ആരെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്? ചന്ദ്രനെ കുറിച്ചാ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ആ ചന്ദ്രൻ എന്ന് പറയുന്നത് മാനല്ല മയിലല്ല, ഏകാന്ത ശൂന്യത മാത്രം. ഒരു പക്ഷേ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം എഴുതി വെച്ചു എന്ന് പറഞ്ഞാൽ എത്രത്തോളം അദ്ദേഹം ആ ആ സത്യം ഉൾക്കൊണ്ടിരുന്നു എന്ന് ചിന്തിക്കേണ്ടതായിട്ട് വരും. ഇനി ഇതെല്ലാം മാറ്റിവെച്ചിട്ട് ഭക്തിഗാനങ്ങളിലേക്ക് വന്നാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ശബരിമലയിലെ തങ്ക സൂര്യോദയം, അതുപോലെ തന്നെ ഞങ്ങളുടെ പള്ളിയിൽ സാധാരണ പാടുന്ന ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണം, അവിടുത്തെ രാജ്യം വരേണം. അത് ഞങ്ങൾ പള്ളിയിൽ ഇങ്ങനെ സ്ഥിരം പാടുന്ന പാട്ടാ. അതെഴുതിയത് വയലാറാണ്. അതുപോലെ നിത്യവിശുദ്ധയാം കന്യാമറിയമേ, അതും പള്ളിയിൽ സ്ഥിരം പാടുന്ന പാട്ടാ. ഈ പാട്ടൊക്കെ എഴുതിയത് അദ്ദേഹമാണ്. അതാ ഞാൻ പറഞ്ഞത്, ഈ ഭക്തി ഗാനങ്ങൾ എഴുതിയത് അദ്ദേഹം തന്നെയാണ്. നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കോൺട്രഡിക്ടറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ നേരത്തെ, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല, എഴുതിയത്. അതാണ് ആ പ്രതിഭ എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത് പലപ്പോഴും. ഇനി അദ്ദേഹം എഴുതിയിട്ടുള്ള വിപ്ലവ ഗാനങ്ങളെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല അല്ലേ? ഞാനത് പറയുന്നില്ല, ജസ്റ്റ് അത് പറഞ്ഞു. വിപ്ലവ ഗാനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ബലികുടീരങ്ങളെ എന്ന് പറയുന്നു. ബലികുടീരങ്ങളെ എന്ന് പറയുന്ന പാട്ട് കെ പി എസ് സിയുടെ അവതരണ ഗാനമാണല്ലേ? ഇന്നും കെ പി എസ് സിയുടെ അവതരണ ഗാനം ബലികുടീരങ്ങളെ എന്ന് വയലാർ രാമവർമ്മ എഴുതിയ ഗാനമാണ്. അതന്ന് അദ്ദേഹം എഴുതിയത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ദേശീയ തലത്തിൽ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരു കലാരൂപം അവതരിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോ അന്ന് രാമവർമ്മയോട് ഒരു പാട്ട് എഴുതാൻ പറഞ്ഞു. അപ്പ എഴുതിയ പാട്ടാണ്, അവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി എഴുതിയ പാട്ടാണ് ഈ ബലികുടീരങ്ങളെ എന്നുള്ളൊരു പാട്ട്. അതിലൊരു ചെറിയ വ്യത്യാസം വരുത്തിയിട്ടാണ് കെ പി എസ് സി അത് അവതരണ ഗാനമായിട്ട് ഇന്ന് കാണിക്കുന്നത്, ഇന്നെല്ലായിടത്തും ചൊല്ലുന്നത്. ഞാൻ ഇനിയും ഒരുപാട് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. കാരണം ഒന്നാമത് എനിക്കറിയാം നിങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് ഈ വയലാർ രാമവർമ്മയുടെ ഗാനങ്ങളെക്കുറിച്ച് വളരെ വിശാലമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണല്ലേ. നിർഭാഗ്യവശാൽ ഞാൻ ആ ഗ്രൂപ്പിലില്ലാത്തതുകൊണ്ട് അത് ഞാൻ കണ്ടില്ല. പക്ഷെ സതീഷ് സാറും വിശ്വംഭര സാറും ഒക്കെ എന്നോട് പറഞ്ഞിരുന്നു, അവരോട് ഇനി ഒന്നും പറയാനില്ല, കാരണം അവർ ഭയങ്കര കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ചവരാണെന്ന്. ഇപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം എൻ്റെ മനസ്സിൽ വന്ന ചിന്തകളാണ്. എങ്കിൽ ഞാനത് അവസാനിപ്പിക്കുന്നതിന് തൊട്ടു മുൻപൊരു കാര്യം പറഞ്ഞോട്ടെ. സർഗസംഗീതത്തില് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വെച്ചു: വാളല്ലൻ സമരായുധം ക്ഷണക്ഷണധ്വാനം മുഴക്കിടുവാൻ ആളല്ലൻ കരവാളുവിറ്റൊരു മണിപ്പൊൻ വീണ വാങ്ങിച്ചു ഞാൻ. വാളല്ലൻ സമരായുധം ക്ഷണക്ഷണധ്വാനം മുഴക്കിയിടുവാൻ ആളല്ലൻ കരവാളുവിറ്റൊരു മണിപ്പൊൻ വീണ വാങ്ങിച്ചു ഞാൻ. നമ്മൾക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരും, അവസാന കാലഘട്ടത്തിൽ തൻ്റെ ചിന്തകളുടെ ദിശകൾക്ക് വ്യത്യാസം വന്നിരുന്നോ എന്ന്. ഒറ്റക്കാര്യം മാത്രം നമുക്കൊക്കെ മനസ്സിൽ അടിവരയിട്ട് എഴുതി വെക്കേണ്ടതായിട്ടുണ്ട്. സ്നേഹമാണ് മനുഷ്യന്റെ മതമെങ്കിൽ ആ സ്നേഹം ഏത് തരത്തിൽ പകർന്നു കൊടുക്കാൻ കഴിയുന്നതാണ് ജീവിതത്തിൽ നമുക്ക് സഫലമാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മയെങ്കിൽ ആ നന്മയാവട്ടെ, ആ ചിന്തയാവട്ടെ, വയലാർ എന്ന് പറയുന്ന, വയലാർ രാമവർമ്മ എന്ന് പറയുന്ന ഈ അതുല്യ പ്രതിഭയെ സ്മരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്നേക്കുമായിട്ട് സുവർണാക്ഷരങ്ങളിൽ എഴുതപ്പെടുന്ന വാക്ക്, ആ അക്ഷരങ്ങളിൽ നമ്മുടെയൊക്കെ മനസ്സിൽ സ്നേഹത്തെക്കുറിച്ച് സ്നേഹം എന്ന് പറയുന്ന വാക്ക് അടിവരയിട്ട് എഴുതി വെച്ചുകൊണ്ട് ഇനിയും വരും കാലങ്ങളിലുള്ള വയലാർ അനുസ്മരണ ദിനങ്ങളെ നമുക്ക് സുന്ദരമായ ആഘോഷങ്ങളാക്കി മാറ്റാം. എന്നെ ഇവിടെ ക്ഷണിച്ച എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീകുമാർ സാറുണ്ട്, അതുപോലെ സാറ് വഴി എന്നെ ക്ഷണിച്ച സതീഷ് സാറുണ്ട്, എന്നോടൊപ്പം എൻ്റെ സഹോദര സ്ഥാനീയനായ വിശ്വംഭരൻ സാറുണ്ട്, എന്നെ ശ്രവിച്ച നിങ്ങൾ ഓരോരുത്തരുമുണ്ട്. എല്ലാവർക്കും നന്ദിയുടെ ഭാഷയിൽ ഒരിക്കൽ കൂടി സ്നേഹാദരങ്ങളോടെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
നിന്നെ കാമുകിമാരുടെ ചുണ്ടിലെ നിശീത കുമുദമാക്കി കവികൾ മന്മഥൻ കുലയ്ക്കും സ്വർണധനുസിലെ മല്ലീശരമാക്കി മല്ലീശരമാക്കി. വീണ പൂവേ, വിഷാദവതി നീ കൊഴിഞ്ഞു വീണപ്പോൾ വിരഹമുണർത്തിയ വേദനകൾ നിൻ വേദനകൾ. വിഷാദവതി നീ കൊഴിഞ്ഞു വീണപ്പോൾ വിരഹമുയർത്തിയ വേദനകൾ നിൻ വേദനകൾ നിന്നെ കാമുകിമാരുടെ ചുണ്ടിലെ നിശീത കുമുദമാക്കി. കവികൾ മന്മഥൻ കുലയ്ക്കും സ്വർണധനുസിലെ മല്ലീശരമാക്കി, മല്ലീശരമാക്കി.
കാട്ടുതാറാവുകൾ ഇണകളെ തിരയും കായലിനരികിലൂടെ കടത്തു തോണികളിൽ ആളെ കയറ്റും കല്ലൊതുക്കുകളിലൂടെ അടുത്തു വരും താരുണ്യമേ.
ചേർത്തല ബോയ്സ് ഹൈസ്കൂൾ, ഇന്നത്തെ ശ്രീനാരായണ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്ന ചേർത്തല ബോയ്സ് സ്കൂൾ, ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളിൽ. അവിടെ എട്ടാം തരത്തിൽ എട്ടാം തരം കഴിഞ്ഞ് ഒമ്പതാം തരത്തിന് അപ്പുറം പോകാത്തൊരു മനുഷ്യനാണ്. പഠനം വളരെ മോശമായിരുന്നു, അതെല്ലാം നേരത്തെ ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അദ്ദേഹത്തിന് കിട്ടിയ വിശേഷം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അമ്മാവൻ സംസ്കൃത പണ്ഡിതനായിരുന്നു. മറ്റുള്ള കുട്ടികളെയും ഒക്കെ സംസ്കൃതം പഠിപ്പിക്കുന്ന ഒരാളാണ്. അദ്ദേഹം കർശനമായിട്ടും ഈ അനന്തരവനെ വച്ച് പഠിപ്പിക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മക്കൾ ഉയർന്ന നിലവാരം പുലർത്തുന്ന സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ അനന്തരവൻ സഹോദരിയുടെ പുത്രനായ രാമവർമ്മയെ ഈ സർക്കാർ അന്നത്തെ ധർമ്മ സ്കൂൾ എന്നൊക്കെ പറയാവുന്നതിലുള്ള ധർമ്മ ഹൈസ്കൂളിലാണ് വിട്ടത്. അച്ഛൻ ഇല്ലാത്തതുകൊണ്ട്, അച്ഛൻ്റെ നിയന്ത്രണം ഇല്ലാത്തതുകൊണ്ട്, അമ്മാവിൻ്റെ അമിത നിയന്ത്രണത്തോടുള്ള നിരാസം കൊണ്ട്, എതിർപ്പ് കൊണ്ട് അദ്ദേഹം ഒരു താന്തോന്നിയായി വളരുകയായിരുന്നു വാസ്തവത്തിൽ. കുണ്ടുണ്ണി മേനോൻ നടന്നു പതുക്കനെ നടന്നു പോകുന്നത് എങ്ങോട്ടാ? പഴയ കുടിയാൻ്റെ സ്ഥാപനത്തിലേക്ക് പോവുകയാണ്. ഒരു പത്ത് രൂപ വായ്പ ചോദിക്കും, കടം ചോദിക്കാനായിട്ട്. അയാൾ പറയുന്നുണ്ട്, പത്ത് രൂപ കൊടുത്തിട്ട് പറയുന്നുണ്ട്, അവിടെ ഒരു പത്താഴ ഇരിപ്പുണ്ടല്ലോ, അത് ഈ കുടിയാനിങ്ങ് തന്നുകൂടെ? അപ്പോൾ പറയുന്നെന്താണ്, അതവിടെ വെറുതെ ഇരിക്കുകയാണ്, അത് കൊണ്ടുപോരൂ എന്ന് പറഞ്ഞ പത്ത് രൂപയും കൊടുത്ത് പത്ത് രൂപയും വാങ്ങിച്ചിട്ട് പോകുന്നു. അപ്പോൾ സുന്ദരിമാരായ രണ്ട് മക്കളുണ്ട്, അവരെ കെട്ടിച്ചു വിടണം, അതിന് നിവൃത്തിയില്ല. ഭാര്യയുണ്ട്, ഭാര്യ ഇപ്പോൾ ഒൻപത് മാസം ഗർഭിണിയാണ്. എന്നാലും എൻ്റെ അഭിമാനം, ഒന്നോ രണ്ടോ പേരിങ്ങനെ പെണ്ണ് ചോദിച്ചു വന്നിരുന്നു, പക്ഷേ ഈ തറവാടിന് പറ്റുന്ന അതിൻ്റെ അഭിമാനം കാക്കാൻ പറ്റുന്ന ആരും വന്നിട്ടില്ല. അതുകൊണ്ട് മേനോൻ അവർക്കൊന്നും കല്യാണം കഴിച്ചു കൊടുക്കും. ഇതൊക്കെ നിങ്ങൾ വായിച്ചിട്ടുള്ളവറിയാം, നിങ്ങളോടൊക്കെ പറയേണ്ട കാര്യമില്ല. എങ്കിൽ പോലും പറഞ്ഞു പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഒരു കുറിപ്പ് എഴുതി വെച്ചുകൊണ്ട് ഒരു മകള് പോയിരിക്കണു, ഞാൻ ഇന്നയാളിൻ്റെ കൂടെ പോവുകയാണ്. മറ്റൊരാൾ പറയുന്നുണ്ട്, ഞാൻ ഗർഭിണിയാണ്, അച്ഛൻ്റെ അഭിമാനം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞാനും ഇവിടുന്ന് പോവുകയാണ്. ആ സമയത്താണ് അവിടെ പേറ്റുനോവ് കൊണ്ട് വിഷമിക്കുന്ന ഭാര്യ.
പിന്നാലെ ആ ഭാര്യയും ആ കുഞ്ഞും മരിക്കുന്നതായിട്ട് കാണുകയാണ്. അപ്പോൾ മേനോൻ പറയുന്നുണ്ട്, എന്നാലും എൻ്റെ അഭിമാനം വിറ്റില്ലല്ലോ. അതും വയലാർ എഴുതിയതാണ്. അതുപോലെ ചങ്ങമ്പുഴയുടെ വാഴക്കൊലയ്ക്ക് തുല്യമായ പല കവിതകളും ഇദ്ദേഹത്തിൻ്റേതുമായുണ്ട്. പറയലിത്താ പിരിയും പോലുള്ള കവിതകൾ. അതുകൊണ്ടായിരിക്കാം ഒരവസരത്തിൽ വയലാറിനെ ആക്ഷേപിച്ചുകൊണ്ട് പലരും വന്നു, ഏതൊരു മാറ്റൊലിയാണ്, മാറ്റൊലി കവിയാണ്. അത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു മാറ്റൊലി കവിയാണ്, ഇതാ വന്ന് നിൽക്കുന്നൊരു മാറ്റൊലി കവി എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റൊലി എൻ്റെ മാറ്റൊലി കവിതകളെന്ന് പറഞ്ഞ കവിതാ കവിതാ സമാഹാരം തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിനകത്താണ് ഈ കുണ്ടുണ്ണി മേനോനും തറവാടിൻ്റെ മാനവും പറയലിത്തപ്പരിയും ഇസാപിരിയും അങ്ങനെയുള്ള ഇത് പോകുന്നത്. ഏതൊരു സൃഷ്ടി പരിശോധിച്ചാലും നമ്മൾ ഈ സിനിമയ്ക്ക് അപ്പുറം, സിനിമാ ഗാനങ്ങൾക്കപ്പുറം മറ്റ് കവിതകളെല്ലാം പരിശോധിക്കുമ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ആ വിശ്വാസം, അദ്ദേഹത്തിൻ്റെ വിപ്ലവ ചിന്ത ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഈ ഭക്തകവിയാണ് അല്ലെ വിപ്ലവ കവി കവിയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. കവിതകൾ എഴുതുന്ന സാഹചര്യം, എഴുതേണ്ടി വരുന്ന സാഹചര്യം. സിനിമയ്ക്ക് എഴുതുന്ന ഒരിക്കലും ആ കവിയുടെ സ്വന്തം കവിതയാണ്, മൗലികമാണ് എന്ന് പറഞ്ഞുകൂടാ. മൗലികം എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം എഴുതുന്നത് തന്നെയാണ്, പക്ഷേ അതെന്ത് ആജ്ഞയ്ക്ക് വിധേയമായിട്ട് അല്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് വിധേയമായിട്ട് എഴുതുന്നതാണ്. അപ്പോൾ അതിനെ വെച്ചുകൊണ്ട് നമുക്ക് വിലയിരുത്താൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ, രാഷ്ട്രീയം പറയുമ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇപ്പോഴത്തെ എന്താണ് ക്ഷേത്രോദ്ധാരണത്തിന് വേണ്ടി മുന്നിൽ നിൽക്കുന്ന എന്ന് മാർക്സിസം ചുമക്കുന്ന വിശ്വാ കഴുതകൾ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ആക്ഷേപിക്കുന്നുണ്ടായിട്ടുണ്ട്. ക്ഷേത്രത്തെ ക്ഷേത്ര വഴിപാട് വഴിപാടുകളെക്കുറിച്ചും അതുപോലെ ക്ഷേത്ര പ്രതിഷ്ഠകളെക്കുറിച്ചും പ്രതിഭകളെക്കുറിച്ചുമൊക്കെ പറഞ്ഞു പോയിട്ടുള്ളത് നമുക്കറിയാം. ഈ ഏറ്റവും പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ, പ്രസക്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് കൂടുതൽ കൂടുതൽ.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ.